ബെൽറ്റും വടിയും ഉപയോഗിച്ച് മർദ്ദിച്ച ശേഷം ചുമരിലെറിഞ്ഞ് കൊലപ്പെടുത്തി. കന്നഡ സിനിമാ ലോകത്തെ ഞെട്ടിച്ച കൊലപാതകം. സാൻഡൽവുഡ് എന്നറിയപ്പെടുന്ന കന്നഡ സിനിമയിലെ challenging star darshan തൂഗുദീപയും കാമുകി പവിത്ര ഗൗഡയും നടത്തിയ അരും കൊലയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. കൊല്ലപ്പെട്ട രേണുകാസ്വാമിയെ മൃഗീയമായാണ് ദർശനും പവിത്രയും ചേർന്ന് കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. ബെൽറ്റും വടിയും ഉപയോഗിച്ച് രേണുകാസ്വാമിയെ മർദ്ദിച്ച ശേഷം ചുമരിൽ എറിഞ്ഞ് കൊലപ്പെടുത്തി. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചൊവ്വാഴ്ചയാണ് കന്നഡ നടൻ darshan thoogudeepa, അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തും നടിയുമായ പവിത്ര ഗൗഡ എന്നിവരെ കൂടാതെ പതിനൊന്ന് കൂട്ടാളികളും അറസ്റ്റിലായത്. കന്നഡ സിനിമാ ലോകത്തിനു പുറമെ ദേശീയ ശ്രദ്ധയാകർഷിച്ച ഈ കൊടും കൊലപാതകം സാമൂഹിക മാധ്യമത്തിൽ പവിത്രയെ നിരന്തരം ആക്ഷേപിച്ചതിനുള്ള മറുപടിയാണെന്ന് പ്രതികൾ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിട്ടുണ്ട്. താൻ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് എന്നീ സോഷ്യൽ മീഡിയയിൽ ഏത് പോസ്റ്റിട്ടാലും രേണുകാസ്വാമി വൃത്തികെട്ട കമന്റിട്ട് ശല്യപ്പെടുത്താറുണ്ട്. ഇതുകൂടി വന്നതോടെ ഇയാളെ കൈകാര്യം ചെയ്യുന്ന വിഷയം ദർശനുമായി സംസാരിച്ചു. തുടർന്ന് മാസങ്ങൾ നീണ്ട ആസൂത്രണത്തിനു ശേഷമാണ് കൊലപാതകമെന്ന് പവിത്ര പറഞ്ഞു. ഈ കേസിൽ പവിത്ര ഗൗഡയാണ് ഒന്നാം പ്രതി, darshan രണ്ടാം പ്രതിയാണ്. ദർശനും പവിത്രയും തമ്മിലുള്ള ബന്ധം രേണുകാസ്വാമിക്ക് ഇഷ്ടമല്ലാതിരുന്നതായി പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. വർഷങ്ങളായി ദർശന്റെ കടുത്ത ആരാധകനായിരുന്നു രേണുകാസ്വാമി. ദർശനും ഭാര്യ വിജയലക്ഷ്മിയും ഒരുമിച്ച് താമസിക്കുന്നത് കാണാനാണ് തനിക്കിഷ്ടമെന്ന് രേണുകാസ്വാമി കൂട്ടുകാരോടും ഭാര്യയോടും പറഞ്ഞിരുന്നതായി അന്വേഷണ സംഘം അറിയിച്ചു. ഇതാണ് പവിത്ര ഗൗഡയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അഭിപ്രായമിടുകയും അസഭ്യമായ ഭാഷ ഉപയോഗിക്കുകയും അപകീർത്തികരമായ സന്ദേശങ്ങൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തതായി പോലീസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി ഐ റിപ്പോർട്ട് ചെയ്തു. കേസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ദർശനും പവിത്രയ്ക്കും കേസിൽ പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയത്. രേണുകാസ്വാമിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭിച്ച darshan അയാളുടെ ഫാൻസ് ക്ലബിന്റെ ചിത്രദുർഗ യൂണിറ്റ് കൺവീനറായ രാഘവേന്ദ്ര എന്ന രാഘവുമായി ചർച്ച നടത്തിയതായും വൃത്തങ്ങൾ കൂട്ടിച്ചേർത്തു. രേണുകയെക്കുറിച്ച് എല്ലാ വിവരങ്ങളും ശേഖരിച്ച് ദർശന് നൽകിയതും രാഘവായിരുന്നു. വെള്ളിയാഴ്ച രാത്രി രാഘവേന്ദ്ര തന്റെ വീടിനു സമീപത്ത് നിന്ന് ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയെന്ന് രേണുകാസ്വാമിയുടെ ഭാര്യ സഹന പറഞ്ഞു. ഒരു കാറിലെത്തിയ രാഘവ രാത്രിയോടെ വീട്ടിലെത്തി അദ്ദേഹത്തെ വിളിച്ചു. കുറെ നേരം പുറത്തു മാറി നിന്ന് അവർ സംസാരിച്ചിരുന്നു. തുടർന്ന് കാറിൽ കയറി പോവുകയായിരുന്നുവെന്ന് സഹന പറഞ്ഞു. കാറിൽ രണ്ടു മൂന്ന് പേർ ഉണ്ടായിരുന്നതായും അവർ അറിയിച്ചു. ഇതേ തുടർന്ന് രേണുകാസ്വാമിയെ ബംഗളൂരുവിലെ കാമാക്ഷി പാല്യ പ്രദേശത്തെ ഒരു ഷെഡിലേക്ക് തട്ടിക്കൊണ്ടുപോയതായി കർണാടക പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. രേണുകയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം സമീപത്തെ മഴവെള്ളച്ചാലിൽ തള്ളുകയായിരുന്നു. തെരുവു നായ്ക്കൾ മനുഷ്യ ശരീരം തിന്നുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഭക്ഷണ വിതരണക്കാരനാണ് മൃതദേഹം ചാലിൽ കിടക്കുന്ന കാര്യം ആദ്യം പോലീസിനെ അറിയിച്ചത്. അന്വേഷണത്തിനിടെ രണ്ട് പ്രതികൾ പോലീസിനെ സമീപിക്കുകയും സാമ്പത്തിക തർക്കത്തെ തുടർന്ന് രേണുകാസ്വാമിയെ കൊലപ്പെടുത്തിയതായും സമ്മതിച്ചു.
ഇവർ ആ പ്രദേശത്തെ ഗുണ്ടാ സംഘങ്ങളാണ്. കൊട്ടേഷൻ പ്രവർത്തനമാണ് ഇവർ നടത്തിയതെന്നും പോലീസ് അറിയിച്ചു. പോലീസിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെന്നും ദർശനും കൂട്ടാളികൾക്കുമെതിരെ നിയമപ്രകാരം നടപടിയെടുക്കുമെന്നും കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. darshan സ്ഥിരം കുറ്റവാളിയാണോ അല്ലയോ എന്ന് പോലീസ് അന്വേഷിച്ച് തീരുമാനിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ മജസ്റ്റിക് എന്ന ചിത്രത്തിലൂടെയാണ് darshan അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. അതിനുശേഷം റോബർട്ട്, കറ്റേര, ക്രാന്തിവീര സംഗൊല്ലി രായണ്ണ, ഗജ എന്നിവയുൾപ്പെടെ വാണിജ്യപരമായി വിജയിച്ച നിരവധി സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. കന്നഡ ചലച്ചിത്ര രംഗത്ത് കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്ന രേണുകാസ്വാമി വധക്കേസിലെ പ്രതികളായ ദർശനും പവിത്ര ഗൗഡയ്ക്കുമെതിരെ ചലച്ചിത്ര സംവിധായകനും നിർമ്മാതാവുമായ Ram Gopal Varma. ഈ കൊലപാതക സംഭവം സെലിബ്രിറ്റി ആരാധനയുടെ മോശം വശം കാണിക്കുന്ന ഒരു മാനസിക രോഗത്തിന്റെ ഫലമാണെന്ന് Ram Gopal Varma പറഞ്ഞു. തന്റെ വ്യക്തി ജീവിതത്തിൽ ഇടപെടുന്ന മറ്റൊരു ഡൈഹാർഡ് ഫാനിനെ കൊലപ്പെടുത്താൻ ഒരു താരം ഉപയോഗിക്കുന്നത് താരാരാധന സിൻഡ്രോമിന്റെ വിചിത്രമായ ഉദാഹരണമാണ് ഈ സംഭവമെന്ന് ആർ വി ജി തന്റെ ട്വിറ്ററിൽ കുറിച്ചു. തങ്ങളുടെ താരങ്ങൾ അവരുടെ ജീവിതം എങ്ങനെ നയിക്കണമെന്ന് ആരാധകൻ ആഗ്രഹിക്കുന്നതാണ് ഇതേ സിൻഡ്രോമിന്റെ ഒഴിവാക്കാനാവാത്ത പാർശ്വഫലം. ട്വീറ്റ് നോക്കാം. ഒരു സിനിമാ സംവിധായകൻ തിരക്കഥ പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമേ ഷൂട്ട് ആരംഭിക്കൂ. പക്ഷേ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ചില എഴുത്തുകാരും സംവിധായകന്മാരും ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ദർശന്റെ കൊലപാതകത്തിൽ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം തിരക്കഥ എഴുതി തുടങ്ങി, രംഗീല സംവിധായകൻ പറഞ്ഞു. തന്റെ വ്യക്തി ജീവിതത്തിൽ ഇടപെടുന്ന മറ്റൊരു ഡൈഹാർഡ് ആരാധകനെ കൊല്ലാൻ ഒരു താരം ഒരു ഡൈഹാർഡ് ഫാനിനെ ഉപയോഗിക്കുന്നത് താരാരാധന സിൻഡ്രോമിന്റെ വിചിത്രമായ ഉദാഹരണമാണ്. അതേ സിൻഡ്രോമിന്റെ ഫലം. രാം ഗോപാൽ വർമ്മയുടെ ഈ വിമർശനം സിനിമാ മേഖലയിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ടതോടെ ദേശീയ മാധ്യമങ്ങളിൽ ഈ എക്സ് ട്വീറ്റ് വാർത്തയുമായി. താരാരാധനയെ എന്നും എതിർത്ത് സംസാരിച്ചിരുന്ന Ram Gopal Varma ഈ വിഷയത്തിൽ നിരവധി പേരുടെ വെറുപ്പുകൾ വാങ്ങിയിട്ടുണ്ട്. ബോളിവുഡിലെയും തെലുങ്ക്, തമിഴ് സിനിമാ രംഗത്തുള്ളവരെ പല സമയങ്ങളിലും ആർ വി ജി വിമർശിച്ചിട്ടുണ്ട്. തെലുങ്ക് താരത്തോടുള്ള സ്നേഹത്തിന്റെ പേരിൽ പവൻ കല്യാണിന്റെ ആരാധകരെയും അവരുടെ പ്രവർത്തനങ്ങളെയും വിമർശിച്ചിരുന്നു. രാജ്യത്തിന്റെ തെക്കൻ ഭാഗത്ത് വ്യാപകമായ ആരാധക ആരാധനയുടെ പ്രശ്നങ്ങൾ അദ്ദേഹം പലതവണ സംസാരിച്ചിരുന്നു.